ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ടോ? അത് നമ്മൾ പെരുന്നാൾ രാവാണ് കേട്ടൊന്ന്. അപ്പോൾ രാത്രി രണ്ട്, ടൈം നോക്കട്ടെ കേട്ടോ, രണ്ട് അമ്പത്തൊന്ന്. രണ്ട് അമ്പത്തൊന്നിന് ബാബിദേവ് ബുൾസൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സബോള അരിയാണ്. ഞാനിതിവിടെ ചായ കുടിച്ചിട്ടുണ്ട്. ബാബിയുടെ ചായ കുടി കഴിഞ്ഞ് ഞാൻ ഇപ്പം ഇതിനി ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞോണ്ടിരിക്കുമ്പോൾ ബാബി എന്നോട് ചോദിച്ചു, ചെപ്പ് നമുക്ക് ബുൾസൈ കഴിക്കണോ വേണോ ചെപ്പു എന്ന് ചോദിച്ചാൽ, ബാബിക്ക് കഴിക്കണം, ആ പിക്കും കഴിക്കണം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ബുൾസൈ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ദേ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഞങ്ങളിതിവിടെ സെറ്റ്. ഞങ്ങളത് പണികൾ കഴിഞ്ഞ് ഇത്രയും നേരത്തെ ഞങ്ങളെ പണികൾ കഴിഞ്ഞ് കേട്ടോ. എന്താ പറയുക, പത്തിരി ഉണ്ടാക്കി, ബീഫ് കറി ഉണ്ടാക്കി, ചിക്കൻ കായം പുരട്ടി, പൊരിച്ചു. ഇപ്പോൾ ഇത് ഞങ്ങൾ ചായ ഉണ്ടാക്കണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൃത്തിയാക്കൽ എല്ലാ എല്ലാ പണിയും കഴിഞ്ഞ്, കാരണം കുട്ടികൾ ഉറങ്ങാണ്ട് ഞങ്ങളൊരു പണിയും നടക്കത്തില്ല. അപ്പം എല്ലാവരും ഉറക്കിയതിന് ശേഷം മുഹമ്മദ് ഇതേ, മുഹമ്മദ് ഒരു മണിക്കല്ലേ ഉറങ്ങിയത് ബാബിയെ? അതുവരെ ഇവിടെ എൻ്റെ ബാക്കിൽ നടന്നിരുന്നതാ. പിന്നെ ഒരു മണിയൊക്കെ കഴിഞ്ഞില്ലേ?
ഒന്നൊക്കെ കഴിഞ്ഞ് രണ്ട് മണിയുണ്ടാവും. കാരണം ഞാൻ അമ്മീനെ ഉറക്കി, ഓസിനെ ഉറക്കിട്ട് വന്നത് ഒന്നേകാലാ.
പിന്നെ ഞാൻ നീ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയി. ഒന്ന് ചെറുതായിട്ടൊന്ന് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. ബാബി എന്താ പറഞ്ഞു ബാബിയ?
ഞാൻ അമ്മീനെ ഉറക്കിയിട്ട് വന്നത് തന്നെ ഒരു നേരം, അല്ല, ഓസിനെ ഉറക്കിയിട്ടേ വന്നപ്പോ തന്നെ ഒരു നേരമായി പറയാ.
നല്ല ചായ ബാബിയുടെ, സൂപ്പർ ചായക്ക് ഭയങ്കര ഇഷ്ടമായി ഇന്നത്തെ ചായ. ഇന്നത്തെ ചായ നല്ല ടേസ്റ്റ് ഉണ്ട്. Done guys. Babi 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 omelette ഒരുക്കുന്നു. ഇതെത്ര? രണ്ട് ഓംലേറ്റ് അല്ലേ ബാബിയ?
രണ്ടെണ്ണം.
രണ്ട് ഓംലേറ്റ്, പെപ്പർ പൗഡർ. രാത്രി മൂന്ന് മണിക്കത്തെ വ്ളോഗാണ് കേട്ടോ ഗൈസ് ഇത്. ഞങ്ങൾ നല്ല പണിയിലായതുകൊണ്ട് ഞങ്ങൾ ഫുൾ വീഡിയോ എടുത്തില്ല ഗൈസ്. അല്ലെങ്കിൽ ഞങ്ങളെ കിച്ചണിലത്തെ വിശേഷങ്ങൾ ഞാൻ എന്തായാലും ഷെയർ ചെയ്യുന്നതല്ല. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാനത് നല്ല മരണം മാസം പണിയായിരുന്നു, അതുകൊണ്ടാണ് ഷെയർ ചെയ്യാൻ, വേറെ ഒന്നല്ല.
എന്തുട്ടാണ്?
ബുൾസൈ
അല്ല, ഓംലേറ്റ്.
ഓംലേറ്റ്. ഞാൻ ബാബിനോട് പറഞ്ഞത് ഇങ്ങനത്തെ ഓംലേറ്റ് അല്ല, അതുണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പാടാ.
അതാ നട്ടപ്പാതിരാക്ക് ഞാൻ അങ്ങനത്തെ ഉണ്ടാക്കാം.
നട്ടപ്പാതിരാക്ക് അങ്ങനത്തെ എങ്ങനത്തെ ഞാൻ ഉണ്ടാക്കണ ബുൾസൈയില്ലേ, ഓംലേറ്റ് ഇട്ടിട്ട്, അല്ല ഓംലേറ്റ് ഉണ്ടാക്കുക, എന്നിട്ട് അതിന് മേലെ ഉള്ളിയുടെ മസാല ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടാണ്ട് ഇടുക.
ഞാൻ പോയതാ.
ആഹാ, പിന്നെന്താ പണി ബാബിയെ? പിന്നൊന്നുമില്ലല്ലോ, ഇത് കഴിക്കലല്ലേ പണി. എന്നിട്ട് നാളെ എത്ര മണിക്ക് എണീക്കും? എട്ട് മണിക്ക്.
ആറ് മണിക്ക്.
ഞങ്ങളുടെ പ്ലാനിങ് എന്താണെന്നറിയോ? ആറ് മണിക്ക് വേഗം എണീക്കുക. ആറ് മണിക്ക് എണീറ്റിട്ട്
അല്ല, ഏഴ് മണിക്കാണ് നിസ്കാരം ജാസിക്ക് പള്ളി
ആ ഏഴ് മണിക്കാ നിസ്കാരം. ആ ആറ് മണിക്ക് എണീക്കണം. എന്നിട്ട് എന്നിട്ട് എന്താ പറഞ്ഞ നമ്മള് ബാബിയ?
ഇപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് കിടക്കാം.
ഇന്ന് ഞങ്ങൾ ആറ് മണിക്ക് എണീറ്റിട്ട് എട്ട് മണിയാകുമ്പത്തേനും ബിരിയാണി പണികൾ കഴിക്കുക കഴി കഴിക്കുക. എന്നിട്ട് കുട്ടികളെന്താക്കണം ബാബിയ?
ആപ്പിള് കുട്ടികളെ റെഡിയാക്കാൻ, നമുക്ക് റെഡി ആയിട്ട്
ആ അപ്പത്തേനും കുട്ടികൾ റെഡിയാക്കി ഞങ്ങൾ റെഡിയാവുക. എന്നിട്ട് പിന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഒന്ന് പുറത്തെടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അത് ഉച്ച കഴിഞ്ഞിട്ടല്ലേ?
ഉച്ചക്ക് ഫുഡ് കഴിച്ച അപ്പൊ തന്നെ ഫോട്ടോ എടുക്കാം.
ആ ആ ഉച്ചക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫോട്ടോ എടുക്കാം. പിന്നെ
വേഗം ഫുഡ് കഴിച്ചിട്ട് വേഗം ഫോട്ടോസ് എടുത്തിട്ട് അവിടെ ഉറങ്ങാം.
ആ വേഗം ഫുഡ് കഴിച്ച് വേഗം ഫോട്ടോ എടുത്ത് കിടന്നുറങ്ങാം. ഇത് ഞങ്ങളെ നാളത്തെ പ്ലാനിങ് ആയിട്ട് എത്രത്തോളം നടക്കും നമുക്ക് നാളെ കാണാം.
പിള്ളേരെ കൂടെ അനുസരിച്ചിരിക്കും.
ആ പിന്നെന്താ പറയുക, എന്നിട്ട് കിടന്നുറങ്ങാം.
ഉച്ചരിയുമ്പോ ഉച്ചരിയുമ്പോ ബീച്ചിൽ
ഉച്ചരുമ്പോ എണീറ്റിട്ട് ബീച്ചിൽ പോവുക. അപ്പോൾ ഞങ്ങളെ പ്ലാനിങ് ഇതാട്ടെ. ഇനി നാളെ ഞങ്ങളത് എന്തൊക്കെ ഉണ്ടാവും നമുക്ക് കാണാം.
മറ്റേ മറ്റേ നോമ്പ് തുറ നടത്തണ പോലെ ആവും.
പിന്നെ ഞങ്ങൾ പിന്നെ ഫുള്ള് ഞങ്ങളെങ്ങനെയാണെന്ന് പറയുക, ഞങ്ങളെന്നും ഡെയിലി എന്താ പറയുക പ്ലാനിങ് ഞങ്ങൾക്ക് ഒരു ക്ഷാമല്ല.
മഴ.
ഞങ്ങൾ എന്നും പ്ലാൻ ചെയ്യും, പക്ഷെ ഒന്നും നടക്കാറില്ല എന്ന് മാത്രം. അങ്ങനെ നടക്കാറൊക്കെ ഉണ്ട് ചിലത് മാത്രം അല്ലേ ബാബിയ? ബാബിയ മുണ്ട്
ആ കൂടുതലും നടക്കാത്തതാണെന്നുള്ളൂ.
ആ കൂടുതൽ നടക്കാത്ത പ്ലാനിങ് ആന്ന് മാത്രം. പിന്നെ എന്താ പറയണ്ടായിരുന്നെ? ആ പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടിയായിരുന്നു. ഇത് എൻ്റെ പുതിയ ഫോണാണ് ഗൈസ്. നല്ല ക്ലാരിറ്റി ഇല്ലേ, നല്ല ക്ലിയർ ഇല്ലേ? എൻ്റെ മറ്റേ ഫോണിലാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇങ്ങനെ കാണുകയില്ല ഈ രാത്രി. ഇതെൻ്റെ പുതിയ ഫോണാണ് കേട്ടോ. ഇതെന്തുട്ടാ ഇനിയും ചായ ഉണ്ടാക്കാനാ? കട്ടൻ. നമ്മളെ ഓംപ്ലേറ്റ് അടുപ്പത്തായിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം.
എനിക്ക് വേണം കട്ടൻ ചായ.
കട്ടൻ ഉമ്മാക്കല്ലേ ചായ വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പോയത് ഇവിടുന്ന്.
അത് പാൽച്ചായല്ലേ അവരുണ്ടാക്കിയേ.
ആ ഞങ്ങള് ഒരു ട്രിപ്പ് ചായ കുടി കഴിഞ്ഞു. ഇപ്പൊ ഉമ്മാക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞ്.
അല്ല മോളെ, ചെപ്പോ
എന്താ ചെപ്പ്? ആ അത് ഞാൻ ചെയ്യാം, അത് ഞാൻ ചെയ്യാം. മിണ്ടാടുക്കും മിണ്ടാടുക്കും മിണ്ടാടുക്കും.
കോഴിക്കായം പറ്റിയാ
ആ കോഴി കായം പുരട്ടി പൊരിക്കലും കഴിഞ്ഞു.
എന്താ?
ഞങ്ങൾ ഓംലേറ്റ് ഇതാ ഗൈസ്. ടെങ് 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 ടെങ്.
അധികം കടുപ്പമുണ്ട് അപ്പൊ ചായക്ക്.
ഇത് സെന്റർ മുറിക്കണോ ചെയ്യാ, നമ്മൾ കട്ട് ചെയ്യണോ ചെയ്യാ?
അപ്പൊ മറക്കണ്ട, ഇരുന്നൂറ് രൂപ നോക്കി എടുത്തിട്ട് പോ.
ഇല്ല, അത് മറിച്ച് പറഞ്ഞാണ്ട് ഇതുപോലെ ഇരിക്കും.
ഏ
മറിച്ചിട്ടിട്ട് നല്ലപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ
ചെപ്പു എന്ത്?
അതിപ്പോ പറയല്ല, മറിച്ചിട്ട പൊട്ടിയാല് വേറെ അത് ഉരുളക്കിഴങ്ങ്.
ഉമ്മാക്കും സമാധാനിക്കാണ്ടെന്നുള്ള കേട്ടോ.
ഓ
ഇരുന്നൂറ് ഉറുപ്പ്യ.
ആ
ഉമ്മാടെ ഇരുന്നൂറ് രൂപ കാണാണ്ടായിട്ട് എനിക്ക് കിട്ടിയാ ഞാൻ തരില്ല.
ആ ആ എത്ര?
ആ അതൊക്കെ ഓരോരുത്തരെ ഭാഗ്യം, കിട്ടിയവര് തരില്ല. അതൊക്കെ ഓരോരുത്തർ സൂക്ഷിക്കണ ആണ്.
ആ സൂക്ഷിക്കല്ലേ, ഇത്ര സൂക്ഷിച്ച് പൈസ ശീലാക്കിയതാണ്.
ആ നല്ല രീതിയിൽ മറിച്ചിടുന്നുണ്ടെങ്കിൽ ബാബിക്ക് ഞാൻ ബാബിക്ക് ഞാൻ
ഇല്ല, ഞാനൊരു മോഡലായിട്ട് മറിച്ചിടാനാ ശ്രമിക്കും.
ബാബി മോഡലായിട്ട് മറിച്ചിടാൻ അത്ര ശ്രമിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം അത് എന്ത് മോഡലാണ്. നാളെ ഞങ്ങൾ ആ അത് സർപ്രൈസ്, നമുക്ക് വീഡിയോ നാളത്തെ വീഡിയോയിൽ കാണാം ഞങ്ങളെ. ഓക്കെ, നല്ല ഭംഗിയുണ്ടല്ലേ മാഷാ.
അന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കിയില്ലേ?
ഉരുള ആ ഇവിടെ ബാബി ഒരു ഉരുളൻകിഴങ്ങ് ഉണ്ടാക്കി. ഒയ്യോ, ഉരുളൻകിഴങ്ങിന്റെ എന്താ ബാബി ആ ബാബി എന്തോട്ട് ഉണ്ടാക്കാനാ ഉദ്ദേശിച്ചത് അന്ന്?
ഹാഫ് ഉപ്പേരി.
ഉപ്പേരി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്.
റോസ്റ്റായി വന്നു.
പക്ഷെ അത് ഉരുളൻകിഴങ്ങിന്റെ റോസ്റ്റായി വന്ന്. നമ്മള് ചിക്കൻ റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കും.
ഇതേ ഇതിങ്ങനെ നടു പൊട്ടിക്കണം, എന്നാലാണ് നമ്മൾ വിചാരിച്ച പോലെ കിട്ടുള്ളൂ.
ആ ആ അത് പൊട്ടാത്ത കാരണല്ലേ, കിട്ടാത്ത കാരണല്ലേ പൊട്ടിക്കണം എന്നായത്. അങ്ങനെ
ഇത് ചെപ്പൂര് ചെറുത്, എനിക്ക് വലുത്.
ആ. അത് വേണ്ട, ഈ ഭാഗം ബാബി എടുത്തിട്ട് ഈ ഒരു സൈഡ് എനിക്ക് തന്നാ മതി. കണ്ട കണ്ട കണ്ട, ആ കൈ പൊള്ളില്ലേ?
ഇപ്പുറത്തെ കുക്കർ കൈ പൊള്ളിയോണ്ടല്ല, കറക്റ്റായിട്ട് മറിച്ചിട്ടാണ് ഞാൻ.
അതാണ് അതാണ് ശരിയാണ്. ബാബി കറക്റ്റ് ഇവിടെ ഓംലേറ്റ് മറിച്ചിടണൊക്കെ കാണണം. മറ്റേ ഷെഫ് അടക്കം,
ഓളി ഓളി പോയിട്ട് വാർപ്പ് പഠിച്ചിട്ട്
ആ ഷെഫുമാരടക്കം സ്തംഭിച്ചു പോവും അങ്ങനത്തെ മറിച്ചിടല്ലേ ബാബിയുടെ. അതിനുവേണ്ടി ഞാന് ഞാൻ കോഴിമുട്ട സത്യസന്ധമായിട്ട് പറഞ്ഞോ, ഞാൻ കോഴിമുട്ട മറിച്ചിട എങ്ങനെ എന്റേത്
ആ കറക്റ്റായിട്ട് കിട്ടും.
കറക്റ്റായിട്ട് ഇടൂലേ? എന്നിട്ട് ഞാൻ അങ്ങനെ മടക്കിയിട്ടല്ലേ ഇടുക. എന്നിട്ട് അങ്ങനെ ശരിക്കും ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ അങ്ങനെ മടക്കും.
ഇത് ഞാൻ ഈ മോഡലാക്കിയതാണ്.
ആ ഓ സോറി ഗൈസ്, എൻ്റെ ബാബി ഇങ്ങനെ മോഡലാക്കിയതാണ് കേട്ടോ, സോറി ഗൈസ്.
ആ
ഈ കുക്കറിൽ കുക്കറിൽ എന്തോ ഉണ്ട്, അത് ഞാനല്ല ഇട്ടത്, ബാബി ഇട്ടതൊക്കെ അറിയില്ല. ബാബി ഇവിടെ ഉണ്ടായിരുന്നില്ല, ബാബി വാടാൻപുള്ളിയിലായിരുന്നു. എന്നിട്ട് എപ്പോഴാ പോയത്? ആ ഒരു ഡ്രസ്സ് വാടാനപ്പള്ളി വെച്ചിട്ട് പോന്ന് ബാബിയുടെ വീട്ടില്. എന്നിട്ട് അത് എടുക്കാൻ വേണ്ടി പോയിട്ട് ചെറിയൊരു പണി ഇട്ടിട്ട് വന്നതില്ല ബാബിയ. എന്താന്ന് ഞാൻ പറയണില്ല, ചെറിയ പണി എന്താന്ന് ഞാൻ പറയില്ല ഗൈസ്. പിന്നെന്താ പറയുക, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ പോയി വന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയ വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇടുന്നില്ല, അതൊക്കെ മറ്റേ ഫോണില്ല. ഞാൻ അത് ഇതിൽക്കാക്കണം, കുറേ മെനക്കേടുണ്ട്. അപ്പം നമുക്കിനി പുതിയതായിട്ട് ഇതിൽ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ഈ നൈറ്റ് വീഡിയോയിൽ നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാബിയെ കരിഞ്ഞുണ്ടാവുമോ?
ഏ
ഇനി ചായ ഉണ്ടാക്കണ്ടേ?
അയ്യോ, അത് ഓഫ് ചെയ്തൂലേ?
ഇപ്പൊ പാത്രം കഴുകണ പണിക്കായി. മറ്റേ ബാബിക്ക് കിട്ടിയായിരുന്ന ഇപ്പൊ എനിക്കായി പാത്രം കഴുകണ പണി ഗൈസ്. അല്ലെന്റെ മോള് പടച്ചോനെ, ആ രണ്ട് മണിക്ക് എണീറ്റിന്റെ മോള് എന്തേ കിടന്നുറങ്ങിക്കോ, വെച്ച് കെട്ടിപ്പിടിക്കാവാ.
ഉമ്മാക്ക് ലൈറ്റ് ഉണ്ടാക്കിയതാ, നല്ല ലൈറ്റായി.
ലൈറ്റ് ചായ. അങ്ങനെ നമ്മൾ ഓംലെറ്റ് റെഡി, ചായ റെഡി. നമ്മളെ എല്ലാം ബേബി രാത്രി ഉറങ്ങുമ്പോൾ എന്നെ കെട്ടി പിടിച്ചിട്ട് കിടന്ന് ഉറങ്ങാം. ഇന്ന് തപ്പിയപ്പോൾ എന്നെ കണ്ടിട്ടെടുത്ത് അതാണ് എനിട്ടിട്ട് ഉമ്മാന്ന് മൂന്ന് മണി കഴിഞ്ഞ്. ഇപ്പം എണീറ്റാ പിന്നെ അവളെന്നെ ഉറക്കൂല. എനിക്കൊരു തരുന്നേരെങ്കിലും ഉറങ്ങണം ഗൈസ്. ഇത് ഭയങ്കര ലേറ്റല്ലേ ബാബിയെ ഇത് കുടിച്ച്.
ഇപ്പെല്ലാം നല്ല ഡാർക്ക് കുടിച്ചതൊന്ന്.
നോക്കി.
ഉമ്മ കിടന്ന് ഉറങ്ങി തോന്നുന്നു. നമ്മുടെ എല്ല ബേബി എണീറ്റുണ്ടായിരുന്നു കേട്ടോ. എണീറ്റത് എത്ര മണിക്ക്? മൂന്നേ കാലിനാണ് എണീറ്റിട്ടുള്ളത്. ഇപ്പം അവൾ എണീറ്റാൽ ഇനി എൻ്റെ മോളിഞ്ഞ് ഉറക്കൂല. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് അവളുടെ അടുത്ത് കിടന്നു. എന്താ പറയുക, അവൾ എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് രാത്രി കിടന്ന് ഉറങ്ങുക. മറ്റാളല്ല, അവനും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം എൻ്റെ എല്ല ബേബി ഞാനുണ്ടാവും അവളുടെ അടുത്ത്. ഇപ്പം ഇന്ന് കുറേ നേരം ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടിട്ട് എന്നെ എന്നെ കിട്ടിയില്ലല്ലോ. അപ്പോൾ കുട്ടി ഉമ്മ എന്ന് വിളിച്ചോക്കിയത്. അപ്പം ഞാൻ ചെന്നിട്ടൊന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ കിടന്ന് ഉറങ്ങി. അപ്പം എൻ്റെ ദബാബികളുടെ ചായ, പാൽ ചായ കുടിച്ചൊന്നും തുടച്ചില്ല അല്ലേ? ആ കൈപുള്ളി പാവം ചൂടാറ്റി തന്ന്. ഇത്ര നല്ല നാത്തൂനെ എവിടെ കിട്ടും? എവിടെ കിട്ടും ബാബിയെ പറയും.
ഞാൻ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങാനാണ്.
എന്താ പറയുക, ഒരു ചായ കുടി കഴിഞ്ഞിട്ടാ ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ. പാൽ ചായ കുടിച്ചു, പിന്നെ കട്ടൻ ചായ.
ലൈറ്റ് മധുരം.
ഹായ്, നല്ല ചായ. ബാബിക്ക് ഇപ്പൊ ചായ കുടിക്കുമ്പോ നല്ല കയ്പുന്നുണ്ടല്ലോ ബാബിയെ. ഏ ബാബിയാ, ബാബിക്കില്ലേ, ബാബിക്ക് ഈ ഇടായിട്ട് ഈ ഇടയായിട്ട് ബാബിയുടെ കട്ടൻ ചായ ആയാലും പാൽ ചായ ആയാലും സൂപ്പറാട്ടാ.
അപ്പൊ ആദ്യം കൊള്ളൂല.
അല്ല, അങ്ങനല്ല, പാൽ ചായ ഇന്നത്തത് അടിപൊളി ചായ. ഇങ്ങനത്തെ പാൽ ചായ ഞാൻ വീട്ടിൽ നിന്ന് സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല. പക്ഷെ ഇത് സൂപ്പർ ചായ ഇന്നത്തെ.
ഇതോ ലൈറ്റ് മധുരം.
ലൈറ്റ് ഞാൻ കടുപ്പം കണ്ടപ്പോൾ അല്ലോ എന്നെ ചുമക്കണ്. എനിക്കൊന്ന് ശിവരാത്രിയാകും ബാബിയ. നാളത്തെ പ്ലാനിങ് എല്ലാം പോകും. ഉണ്ട് എല്ലാം എണീക്കാൻ ഞാൻ നാളെ രാവിലെ എണീക്കൂല.
ബിരിയാണി ഉണ്ടാവൂല,
എന്തെന്ന്
ബിരിയാണി തരൂല.
കണ്ടില്ലേ? എന്നിട്ടില്ല ഞങ്ങൾക്ക് ബിരിയാണി ഇല്ലാന്ന് കേട്ടില്ല ഗൈസ്. ഞാൻ ഹോട്ടലിൽ പോയി മേടിക്കും. നാളെ ഹോട്ടലുണ്ടാവൂലേ?
ചെപ്പോ
ഇനി നമുക്കൊരു ചായ കുടിക്കാം. ചായ കുടിച്ച് തുടക്കണം. ഇനി എന്താ പരിപാടി? ഇനി പരിപാടിയൊന്നുമില്ല, ഞങ്ങളെ പരിപാടി കഴിഞ്ഞ ഗൈസ്. ഈ ചായയോട് കൂടിയിട്ട് ഞങ്ങളുടെ അടക്കള പൂട്ടിയിരിക്കുന്നു ഗൈസ്. പക്ഷെ കുക്കറിൽ അടിയണില്ലേ?
അത് ഓഫ് ചെയ്താൽ മതി. രണ്ട് വിസിലും കൂടി കഴിയും.
അപ്പം നമ്മുടെ കഴിഞ്ഞിട്ട് പറയാം.
മോള് മുട്ട കഴിക്കുന്നില്ലേ?
ഞാനുണ്ട്.
ഞാൻ പറഞ്ഞു കഴിച്ചല്ല, ഇപ്പൊ തീരുള്ളൂ.
അത് ശരി, ഞാൻ കഴിക്കില്ല.
ബ്രെഡ് ഉണ്ടായിരുന്നടോ.
ബ്രെഡ് ഉണ്ടായിരുന്നാ? കോഴിമുട്ടില്ലേ?
ഏ
കോഴിമുട്ടില്ലേ?
ഏ
കോഴിമുട്ട എടുക്ക, ഉള്ളി എടുക്ക, പൊരിക്ക, ബ്രെഡും ചൂടാക്ക, തിന്ന.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ഒരു ഗുരുവായൂർ പോയി ചായ കുടിച്ച് വന്നൊരു ഫീലിംഗ് ശുഭം. അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാം അല്ലേ? ചായ അടിപൊളി, ഒരു രക്ഷയില്ല. മുതൽ ഗുരുവായൂരൊന്നും പോയി കുടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇപ്പം എത്ര മണിയായി? അപ്പോൾ മൂന്നേ പത്തായി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പണികളൊക്കെ കഴിഞ്ഞ് ചെറിയ ചെറിയ പണിയുള്ളൂ. അപ്പം പിന്നെ എന്തായാലും ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കല്ലേ, അപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ളവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. അത് കഴിയട്ടെ, എന്നിട്ട് ഞാൻ അടുത്ത് പറയാം. വാ ഏലക്ക. അപ്പൊ അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ നാളത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും bye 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 tata bye, see you. ഞാൻ ബേബി ചുമക്കുന്നുണ്ട്. ടാറ്റ.